Guys, welcome back my channel. ഇന്ന് നമ്മളൊരു ചാലഞ്ച് ആയിട്ടാണ് വന്നേക്കുന്നത്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ സൈക്കിളിൽ നമ്മൾ ഓരോരോ ഇലകൾ വെച്ച് നോക്കും. അപ്പോൾ അതിൽ വന്ന സൗണ്ടാണ് ഏതൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. വാ, ഇതാ ഫസ്റ്റ് തന്നെ നമ്മൾ ഓലയുടെ ഇലയാണ്. അവർ ചവിട്ടിക്കോ. ഓക്കെ വാ. സെക്കൻഡ് മാവിന്റെ ഇലയാണ്.
ഞാൻ പുഴു പുഴുള്ള സാധനം.
തേർഡ് ലൂക്കാലിയുടെ ഇലയാണ്.
ഞാൻ പൊടിഞ്ഞു പോയി.
ഓക്കെ, എന്നിട്ട് ലാസ്റ്റ് നമുക്കിത് മൂന്നും ഒരുമിച്ച് വെച്ചിട്ട് നോക്കാം. മൂന്നും വെച്ച് എടുത്തേ.
ഇത് പോയി.
ആ, എല്ലാം എടുത്തോ.
ഇന്ന് ഞാൻ വേറെ എടുക്കും.
അല്ലേ, ഇപ്പൊ ചെയ്തോ. ഓക്കെ, അവർ ചവിട്ടിക്കോ. ചവിട്ട് സ്പീഡ്. ഓക്കെ, ഇന്നത്തെ നമ്മുടെ പരീക്ഷണം ഇവിടെ വെച്ച് തീർന്നിരിക്കുന്നു. അപ്പോൾ അടുത്ത ചലഞ്ചായിട്ടൊക്കെ വീണ്ടും വരാം. ടാറ്റാ.